സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
പൂയംകുട്ടിയിൽ ഇലക്ട്രിക് ഫെൻസിംഗ് പുനഃസ്ഥാപിച്ചു നൽകി ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS unit. 7 ദിവസത്തെ NSS ക്യാമ്പിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ സാമൂഹിക പ്രതിബദ്ധതയുള്ള പരിപാടി സംഘടിപ്പിച്ചത്. ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൂയംകുട്ടിയിൽ വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള വേലി നിർമ്മാണം പുനഃസ്ഥാപിക്കുകയും എനർജൈസർ കേടുപാടുകൾ തീർത്ത വനംവകുപ്പിന് കൈമാറുകയും ചെയ്തു. കാട്ടാനകളുടെയും മറ്റ് വന്യജീവികളുടെയും ശല്യം തടയുകയും നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് 7 ദിവസത്തെ NSS ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനത്തിലേർപ്പെട്ടത്. കേടുപാടുകൾ തീർത്ത എനർജൈസർ ആന്റണി ജോൺ MLA വനംവകുപ്പിന് കൈമാറി. എഞ്ചിനീയറിംഗ് കോളേജ് ചെയർമാൻ PH Muneer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാനേജർ VU Siddique, programme officer professor Shafan സലാം, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.